സംസ്ഥാനത്തെ സ്ത്രീകളുടെ ക്ഷേമം ഉറപ്പുവരുത്താനായി സർക്കാർ ആരംഭിച്ച സ്ത്രീ സുരക്ഷാ പദ്ധതി വലിയ സ്വീകാര്യത നേടി മുന്നേറുകയാണ്. ഈ ചെറിയ കാലയളവിനുള്ളിൽ സ്ത്രീ സുരക്ഷാ പദ്ധതിയിലേക്ക് എട്ടര ലക്ഷത്തിലധികം അപേക്ഷകൾ ലഭിച്ചു. മുപ്പത്തി അഞ്ചിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള, യാതൊരു ക്ഷേമ പെൻഷൻ പദ്ധതിയിലും ഉൾപ്പെട്ടിട്ടില്ലാത്ത അന്ത്യോദയ അന്ന യോജന മുൻഗണനാ വിഭാഗം, അതായത് മഞ്ഞ അല്ലെങ്കിൽ പിങ്ക് റേഷൻ കാർഡിൽ ഉൾപ്പെടുന്ന സ്ത്രീകൾക്കും ട്രാൻസ് വുമൺ വിഭാഗത്തിൽപ്പെട്ടവർക്കും പ്രതിമാസം ആയിരം രൂപ ലഭ്യമാക്കുന്ന പദ്ധതിയാണിത്. ഈ കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിരണ്ട് മുതലാണ് പദ്ധതിയിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചു തുടങ്ങിയത്. ഇനിയും അപേക്ഷിക്കാൻ സാധിക്കാത്തവർ അപേക്ഷകൾ akshaya സെന്ററുകൾ വഴി കെ സ്മാർട്ട് എന്ന വെബ്സൈറ്റ് മുഖേന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാർക്ക് സമർപ്പിക്കണം. കൂടാതെ സ്ത്രീ സുരക്ഷാ പെൻഷന് അപേക്ഷിക്കാൻ akshaya സെന്ററുകൾക്ക് ഈടാക്കാവുന്ന ഫീസ് നിരക്ക് നിശ്ചയിച്ചിട്ടുള്ള തീരുമാനവും വന്നു. നാൽപ്പത് രൂപയാണ് അക്ഷയയിൽ ഈടാക്കാൻ കഴിയുക. ഇതോടൊപ്പം തന്നെ രേഖകളുടെ സ്കാനിംഗ് തുടങ്ങിയവ ആവശ്യമായി വരികയാണെങ്കിൽ മുൻ ഉത്തരവുകൾ പ്രകാരമുള്ള ഫീസ് അവയ്ക്ക് ഈടാക്കാവുന്നതാണ്. അപേക്ഷകയ്ക്ക് മുപ്പത്തി അഞ്ച് വയസ്സ് പൂർത്തിയായിരിക്കണം. എന്നാൽ അറുപത് വയസ്സ് കവിയാനും പാടില്ല. മഞ്ഞ അല്ലെങ്കിൽ പിങ്ക് റേഷൻ കാർഡ് ഉടമകൾക്ക് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കൂ. കൂടാതെ നിങ്ങൾ നിലവിൽ വിധവ പെൻഷൻ, അവിവാഹിത പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ അല്ലെങ്കിൽ ഏതെങ്കിലും ക്ഷേമനിധി ബോർഡുകളിൽ നിന്നുള്ള പെൻഷൻ കൈപ്പറ്റുന്നവർ ആണെങ്കിൽ ഇതിന് അപേക്ഷിക്കാൻ കഴിയില്ല. സർക്കാർ ജീവനക്കാരോ സർവീസ് പെൻഷൻ വാങ്ങുന്നവരോ ആയിരിക്കരുത്. ഇനിയും അപേക്ഷിക്കാനുള്ളവർ ആധാർ കാർഡ്, മഞ്ഞ അല്ലെങ്കിൽ pink ration card, bank passbook, O T P ലഭിക്കുന്നതിനായി നിങ്ങളുടെ ഫോൺ എന്നിവ കയ്യിൽ കരുതേണ്ടതാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം, അപേക്ഷ നൽകി കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ഗ്രാമപഞ്ചായത്തോ മുനിസിപ്പാലിറ്റിയോ പരിശോധിച്ചാണ് അംഗീകാരം നൽകുന്നത്. നിങ്ങൾ നൽകുന്ന വിവരങ്ങൾ തെറ്റാണെന്ന് പിന്നീട് ബോധ്യപ്പെട്ടാൽ പെൻഷൻ തടയാൻ സാധ്യതയുണ്ട്. നിലവിൽ ഏതെങ്കിലും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർ ഇതിനായി അപേക്ഷിക്കാൻ ശ്രമിക്കരുത്. കാരണം ഡാറ്റാബേസ് വഴി ഇത് വേഗത്തിൽ കണ്ടെത്താനാകും. അർഹരായ എല്ലാ സ്ത്രീകളും ഈ അവസരം പ്രയോജനപ്പെടുത്തുക. ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഷെയർ ചെയ്യുക. കൂടുതൽ ഇത്തരത്തിലുള്ള ഗവൺമെന്റ് അപ്ഡേറ്റുകൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.